ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ടീച്ചറമ്മയുടെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ മേരിക്കുട്ടി ടീച്ചറെ കണ്ട സങ്കടത്തിൽ ആകെ ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ സരസ്വതി ടീച്ചർ. എന്തൊരു വിദ്യ ഇതെൻ്റെ വിധി എന്നും പറഞ്ഞുകൊണ്ട്, കാരണം ആരോടൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, സ്നേഹിക്കുന്ന ആരുടെ അരികിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ആ സമയത്താണ് നമ്മുടെ കുഞ്ഞ് വിളിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്. അപ്പോഴാണ് ഒന്ന് സന്തോഷവും സമാധാനമൊക്കെ ആയത്. പിന്നെ ഈ നേഴ്സിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ വല്യമ്മ ഈ പറഞ്ഞു എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിനിപ്പോൾ എന്താ നിനക്ക് ഇത്ര ചമ്പലം ചമ്മലെന്താ, എല്ലാവരും ഉപയോഗിക്കുന്നതല്ലേ, പിന്നെന്താ, ഓ ഈ അമ്മമാരെല്ലാവരും ഇങ്ങനെയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീ വീണ ലില്ലിമ്യാമയാ പറഞ്ഞത് ഓരോരോ സാധനങ്ങളെടുത്ത് ഇങ്ങനെ പെട്ടിയിലേക്ക് വെക്കാനായിട്ട്. പിന്നെ കല്യാണത്തിന് ആദ്യം കൊടുക്കാനുള്ള സാരി മേരിക്കുട്ടി ടീച്ചറും ജോണേട്ടനും കൂടിയാണ് വാങ്ങിക്കുന്നത്. ഞാനെല്ലാം കേട്ടു മോളെ. പിന്നെ കല്യാണ ഫോട്ടോസും വീഡിയോസൊക്കെ ജോണേട്ടൻ, പച്ചക്കറിയൊക്കെ വല്യമ്മ വല്യമാവൻ അങ്ങ് അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. എല്ലാം വല്യമാമ തന്നെയാണ് ശരിയാക്കുന്നത്. അപ്പോഴേക്ക് സരസ്വതി ടീച്ചർ പറഞ്ഞു, അതെ, നമ്മൾ ചിലർക്കായിട്ട് ഓടിയ ദൂരം നമ്മളില്ലാത്ത കാലത്ത് അവർ നമുക്കായിട്ട് ഓടും. ഇന്ന് തന്നെ മേരിക്കുട്ടിയെ കണ്ടില്ലേ, വല്ലാതെ വിഷമിച്ചാ ഇറങ്ങിപ്പോയത്. എനിക്കൊട്ടും സഹിച്ചില്ല മോളെ. ഞാൻ അറിയാതെ ഇവിടെ ഒന്ന് മേരിയെന്ന് വിളിച്ചു പോയി. അവളത് കേൾക്കുകയും ചെയ്തു. പക്ഷേ ആ എന്തോ ഒരു തോന്നലാന്ന് കരുതിയിട്ടായിരിക്കും അവൾ സങ്കടത്തോടെ പോയി. അപ്പം കല്യാണത്തിന് അമ്മയുടെ സ്ഥാനത്ത് മേരിക്കുട്ടി ടീച്ചർ ഉണ്ടാവണമെന്ന് വല്യമാമ പറഞ്ഞു. അതെ, അവൾ എൻ്റെ കൂടപ്പറപ്പ് തന്നെയാ. ദേ എനിക്ക് ദൈവം തന്ന സമ്മാനമാണ്. ആ എന്തായാലും കല്യാണത്തിന് മേക്കപ്പ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മേരിക്കുട്ടി ടീച്ചർ വഴക്ക് പറഞ്ഞു, കുറച്ചൊക്കെ വേണമെന്ന് പറഞ്ഞു. ടീച്ചർ പിന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊന്നും തോന്നൂല അമ്മേ. അതാ കുഞ്ഞി ഞാൻ പറഞ്ഞത്, അവൾ എൻ്റെ ഓടപ്പറപ്പ് തന്നെയാ. നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ നമ്മളിലേക്ക് എത്തുന്ന ചില മനുഷ്യരുണ്ട്. അവരില്ല എങ്കിൽ നമ്മുടെ ജീവിതം മറ്റെന്തെങ്കിലും ആയി പോകുമോ എന്ന് തോന്നുന്ന ചിലരുണ്ട്. രക്തബന്ധത്തേക്കാൾ മൂല്യമുള്ള ചിലർ. ആ ഇപ്പം നിന്റെ കാര്യം തന്നെ നോക്കിക്കേ, സഹോദരങ്ങളായിട്ട് ജോണ്, മിഥുൻ, മീന എല്ലാവരും ഇല്ലേ നിനക്ക്? ആ അമ്മമാരായിട്ട് മേരിക്കുട്ടി, ലില്ലിച്ചേടത്തി, ആരൊക്കെയുണ്ട്? ഇവരൊക്കെയല്ലേ കുഞ്ഞി നമ്മുടെ സ്വന്തക്കാർ? ഏ അല്ലേ, അവരൊക്കെ നമ്മുടെ സ്വന്തക്കാർ. മനുഷ്യജാതിയിൽ സ്നേഹത്തിൻ്റെ മതമുള്ള കുറേ മനുഷ്യന്മാർ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശരി അമ്മ ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് കട്ട് ചെയ്ത് വീണയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. പിന്നെ കാണിക്കുന്നത് കല്ലു ആണ് കേട്ടോ. കല്ലു രാത്രിയിൽ ഇങ്ങനെ ഇരിക്കുക. കല്ലു എന്തായാലും വലുതാകുമ്പോൾ ഒരു ഡിറ്റക്റ്റീവ് ആവുന്നുള്ള കാര്യം ഉറപ്പാണ്. കല്ലു എന്തോ പഠിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് പതുക്കെ ഒരു മെസ്സേജ് വരുന്നത്. പതുക്കെ അവളതെടുത്ത് നോക്കി, എന്നിട്ട് വോയിസ് മെസ്സേജ് കേൾക്കുകയാണ്. കല്ലുമോളെ ഉറങ്ങിയില്ലേ? ഉറങ്ങിയില്ലെങ്കിൽ അമ്മാമ്മയുടെ അടുത്തുനിന്ന് വരാവോ? ആ അതെ, അമ്മ കിടന്നിട്ടില്ല, അമ്മ കിടന്ന ഉടനെ വരാം എന്നും പറഞ്ഞ് വോയിസ് മെസ്സേജ് തിരിച്ചു അയച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്ലു പമ്മി പമ്മി ആ രാധ ഉറങ്ങിയ സമ തക്കം നോക്കി കല്ലു മുറിയിലേക്ക്, അമ്മമ്മയുടെ മുറിയിലേക്ക് പോവാണ്. എന്താ അമ്മമ്മ, എന്താ പറ്റിയേ? ആകെ ഡെസ്പാണല്ലോ. അതെ മോളെ, ഇന്ന് മേരിക്കുട്ടി വന്നപ്പോഴേ ഞാനിവിടെ ഇന്ന് കണ്ടായിരുന്നു. അവളുടെ വിഷമം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല മോളെ. മോളെ എനിക്ക് അവളോടൊന്ന് സംസാരിക്കണം. അവളെ ഒന്ന് വിളിച്ചു തരുമോ കല്ലു? ഏ അവളുടെ മോൾ നമ്പർ മോളുടെ കയ്യിലുണ്ടോ? അതെ, കുഞ്ഞി നേരത്തെ ഉണ്ടാക്കിയ കുടുംബ ഗ്രൂപ്പിൽ മേരിക്കുട്ടി ടീച്ചറുടെ നമ്പറുണ്ട്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ. അതെ, എനിക്കൊന്ന് കണ്ട് സംസാരിക്കാൻ പറ്റുമോ? നമുക്ക് വീഡിയോ കോൾ ചെയ്യാന്നേ എന്ന് പറഞ്ഞ് കല്ല് വീഡിയോ കോൾ ചെയ്യാണ്. രാത്രി പാതിരാത്രി ഈ സമയത്ത് വിളിക്കുന്ന എന്നാന്നൊക്കെ ഓർത്തുകൊണ്ടാണ് മേരിക്കുട്ടി ടീച്ചർ ഫോൺ എടുക്കുന്നത്. ആരാണെന്ന് മനസ്സിലാവാതെ. ഇത് കല്യാണിയാ ടീച്ചറെ, കല്ലു എന്ന് പറഞ്ഞതും സരസ് മേരിക്കുട്ടി ടീച്ചർ ചാടി എഴുന്നേറ്റു. എന്താ പറ്റിയ ഈ സമയത്ത്? ഒരു കാര്യമുണ്ട്, ഞാൻ വീഡിയോ കോളിൽ വരാം, ഒന്ന് ഫോൺ എടുക്കണേ. അപ്പോഴേക്കും ആ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. അങ്ങനെ വീഡിയോ കോളിലൂടെ കല്ലുവിൻ്റെ അടുത്ത് സരസ്വതി ടീച്ചറെ കണ്ടത് പേടിച്ചരണ്ട് മേരിക്കുട്ടി ടീച്ചർ വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. പേടിക്കണ്ടടി, ഞാൻ പ്രേതമൊന്നും അല്ല, നിൻ്റെ കൂട്ടുകാരി സരസ്വതി തന്നെയാ, നീ പറഞ്ഞത് നേരാ, ഞാനെങ്ങും പോയിട്ടില്ലാടി, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഓ, മേരിക്കുട്ടി ടീച്ചറാണെങ്കിൽ സരസൂ സരസൂ എന്നും പറഞ്ഞുകൊണ്ട് കരച്ചിലോട് കരച്ചിൽ. എടി സരസു സരസു എന്ന് വിളിച്ച് കരച്ചിലാണ് കേട്ടോ. ഓ, വല്ലാത്തൊരു വല്ലാത്തൊരു അഭിനയവും അതുപോലെ വല്ലാത്തൊരു രീതിയിലാണ് നമ്മുടെ സരസ്വതി ടീച്ചറിനോട് മേരിക്കുട്ടി ടീച്ചർ വർത്താനം പറയുന്നത്. പിന്നെ കാണിക്കുന്നത് രാവിലെ ജോണിൻ്റെ കാറ് ഈ വീട്ടിലേക്ക് വരുന്നതാണ്. ജോൺ ആണെങ്കിൽ മേരിക്കുട്ടി ടീച്ചർ ഇവിടെ ഇറക്കിയിട്ട് സന്തോഷിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. എന്നാൽ ശരിയടാ എന്നും പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ മോനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് നേരെ മേരിക്കുട്ടി ടീച്ചർ കല്ലൂൻ്റെ അരികിലേക്ക് വരിക കേട്ടോ. എവിടെയാ മോളെ? ടീച്ചറെ ഇപ്പം മുകളിൽ ആരുമില്ല, പെട്ടെന്ന് മുകളിലേക്ക് വാ, ഞാനിവിടെ നിന്നോളാം, മോളിൽ പോയി നോക്കിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് കല്ലു കാവൽ നിൽക്കുകയാണ് മേരിക്കുട്ടി ടീച്ചറും ഈ സരസ്വതി ടീച്ചറും തമ്മിലുള്ള സംഗമത്തിന്. മോളെ എവിടെയാ? ആ ദാ ഇവിടെ. അങ്ങനെ സരസ്വതി ടീച്ചർ അകത്തിരിക്കുകയാണ്. കല്ലു മുട്ടിയത് ആരാണെന്നറിയാതെ പതുക്കെ നമ്മുടെ സരസ്വതി ടീച്ചറെ എന്ന് വാതിൽ തുറന്നു. മേരിക്കുട്ടിക്ക് ടീച്ചറെ കണ്ടതും സരസ്വതി ടീച്ചറെ ഇറങ്ങി ഇങ്ങ് വന്നില്ലേ. അപ്പോഴേക്കും നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, അകത്തേക്ക് പൊക്കോളാൻ പറഞ്ഞു. രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചിലും കരച്ചിലും പറച്ചിലും ഒക്കെ തന്നെയാണ്. ചെല്ല് ചെല്ല്, ഞാനിവിടെ നിന്നോളാം, ആരേലും വന്നാൽ സിഗ്നൽ തരാം എന്ന് പറഞ്ഞ് കല്ലു പുറത്ത് നിൽക്കുക. കല്ലുവിന് ഒത്തിരി സന്തോഷമായി കേട്ടോ ഇവരെ ഒന്ന് തമ്മിൽ കാണാനൊരവസരം ഉണ്ടാക്കി കൊടുത്തത് സരസ്വതി ടീച്ചറിനെയും മേരിക്കുട്ടി ടീച്ചറിനെയും. രണ്ടുപേരും കൂടെ സന്തോഷം പങ്കുവെക്കുക. ഇന്നലെ ഞാൻ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാത്രിയായിരുന്നു സരസ്വതി ഇന്നലെ. ഏ ഇന്നലെ മൊത്തം ഞാൻ കർത്താവിനോട് നന്ദി പറഞ്ഞു, നിന്നെ എനിക്ക് തിരിച്ചു കിട്ടിയേന്. ഓ എൻ്റെ കർത്താവേ. അപ്പം ശിവരാട്ടനോട് ഏട്ടനോട് നീ സംസാരിക്കുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് കേൾക്കുമായിരുന്നു. നിനക്ക് ഞാനൊരു കൂട്ടുകാരിയല്ല സഹോദരിയാണെന്ന് പറഞ്ഞ് നീ കരഞ്ഞപ്പോൾ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അതാ ഞാൻ ഇന്നലെ വിളിച്ചത്, നിന്നെ വിളിച്ചതാ. അപ്പോഴേക്കും മേരിക്കുട്ടി പറഞ്ഞു, ഞാൻ കേട്ടടിയത്, ഞാൻ കേട്ടു, പക്ഷേ എൻ്റെ മനസ്സിൽ വെറുതെ തോന്നലാണെന്ന് കരുതി.
ഇരിക്ക്. രണ്ടുപേരും കൂടെ കയ്യെ പിടിച്ച് വർത്താനവും കരച്ചിലും പറച്ചിലും സന്തോഷവും ഒക്കെ തന്നെയാണ്. നിന്റെ സങ്കടം കണ്ടിട്ട് വല്ലാത്തൊരു പെടച്ചിലായിരുന്നു, അതാ ഞാൻ രാത്രി തന്നെ വെളുപ്പിച്ചത്. അപ്പം മേരിക്കുട്ടി ടീച്ചർ ചോദിച്ചു, എന്താടി ഇതൊക്കെ? ഏ ഈ മുറിക്കുള്ളിൽ നീ ഇങ്ങനെ എന്താ ഈ ഒരു വർഷം നടന്നത്? ഏ എങ്ങനെയാ നീ ഇങ്ങനെ ആയത്? കന്യാകുമാരി നീ എങ്ങോട്ടാ പോയത്? അത് നമ്മുടെ ടൂറിൻ്റെ കാര്യം കൃഷ്ണേന്ദ്ര സാറിന് അറിയായിരുന്നു. സാർ എങ്ങനെ അറിഞ്ഞു? ആ സാറ് നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് സാറ് വിളിക്കുമായിരുന്നെങ്കിലും ഞാൻ ഭയന്ന് ഇറക്കാറില്ല, എടുക്കാറില്ല. ആ അവാർഡ് ദാന ചടങ്ങിൻ്റെ സമയത്തും സാർ എന്നെ വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ പറയാണ്. പിന്നീട് പലപ്പോഴും സാറ് വിളിച്ചിട്ടുണ്ട്. പിള്ളേരുടെ അച്ഛൻ്റെ കാര്യം അറിയാലോ, അയാൾ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു ഭയമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഫോൺ എടുക്കാറില്ല. എന്നാലും വിളിച്ചുകൊണ്ടേയിരിക്കും. അന്ന് നമ്മൾ കന്യാകുമാരിയിലേക്ക് നിങ്ങൾ ബോട്ടിങ്ങിന് വന്ന ആ ഒരു സമയത്ത് സാറ് വീണ്ടും എന്നെ വിളിച്ചു. അന്ന് ഞാൻ ആ കോൾ എടുത്തു. എന്നിട്ട് നടന്ന കാര്യങ്ങളിങ്ങനെ പറയാണ്. സാറിനെ കാണാൻ പോയതും സാറുമായിട്ട് സംസാരിച്ചതും ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു സ്വാമി വന്ന് കാര്യങ്ങളിങ്ങനെ പറയുന്നതും എതിരെ ഒരു ലോറി വന്നതും മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാട്ടോ. മാസങ്ങളോളം എനിക്ക് ബോധമില്ലാതെ ഞാനൊരു ആശുപത്രി കിടന്നു. ഞാൻ മരിച്ചു പോയിന്ന് ആദ്യം എല്ലാവരും കരുതിയെന്നാ നേഴ്സുമാർ പറഞ്ഞത്. മരണം പോലും മരണം പോലും എന്താണെന്ന് മനസ്സിലാവാതെ ആ ഒന്നും അറിയാത്ത ആ ഒരു സമയത്ത് ഇങ്ങനെ കിടന്നു. കൃഷ്ണേന്ദ്രൻ സാറ് പരിക്കോളോടെ അവിടെ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ എനിക്ക് ബോധം വന്നപ്പോൾ സാർ അവിടെ ഇല്ല. എന്നെ എന്തുകൊണ്ട് അവിടെ ഇട്ടിട്ട് പോയി എന്നെനിക്ക് ഇപ്പോഴും അറിയില്ല എന്ന് സരസ്വതി ടീച്ചർ ഇങ്ങനെ പറയാം കേട്ടോ. ഞാൻ നാട്ടിലെത്തി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അന്വേഷിച്ച് കൃഷ്ണേന്ദ്രൻ സാർ ഇവിടെ വന്നായിരുന്നു. ആ ഞാൻ മരിച്ചിട്ട് ഒരു വർഷത്തിലേറെ ആയി എന്നും പറഞ്ഞ് മഹേഷ് സാറിനെ പറഞ്ഞു വിടുക ചെയ്തത്. ഷോ, എന്തൊക്കെയാ നീ പറയുന്നത്? എനിക്ക് കേട്ടിട്ട് പേടിയാകുന്നു. ഈ സമയത്ത് നമ്മുടെ കല്ല് പുറത്തുനിന്ന് മുട്ടുക കേട്ടോ കേട്ടോ. ദേ കല്ലുവിൻ്റെ ശബ്ദം, എന്തോ പ്രശ്നമുണ്ട്, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് പുറത്തേക്ക് ഇറങ്ങും. കെട്ടിപ്പിടിച്ച് അതിനുശേഷം യാത്രയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. വാ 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 പുറത്തേക്ക് വാ. അങ്ങനെ സരസ്വതി ടീച്ചറിനോട് യാത്ര പറഞ്ഞ് നമ്മുടെ മേരിക്കുട്ടി ടീച്ചർ പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് വീണ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കല്ലു വന്നിട്ട് പറഞ്ഞു, മേരിക്കുട്ടി ടീച്ചർ കുഞ്ഞെ അന്വേഷിച്ചായിരുന്നേ. ആ മേരിക്കുട്ടി ടീച്ചർ എത്തിയോ? എത്തുകയും ചെയ്തു. അമ്മമ്മയുടെ ഫ്ലാഷ് ബാക്ക് കഴിയുകയും ചെയ്തു. അമ്മയെ കണ്ടോ? അതെങ്ങനെ? ആ ഇന്നലെ രാത്രി അമ്മമ്മ എനിക്കൊരു വോയിസ് ഇട്ടായിരുന്നു, മുകളിലേക്കൊന്ന് ചെല്ലാമോന്നും ചോദിച്ച്. ആ എല്ലാവരും കിടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മുകളിലേക്ക് ചെന്നു. അപ്പം അമ്മമ്മ മേരിക്കുട്ടി ടീച്ചറിനെ ഒന്ന് വിളിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞു. വീഡിയോ കോളിൽ നേരി കണ്ട് കിളി പോയി മേരിക്കുട്ടി ടീച്ചർ. എടി ഇവിടെ ഞാൻ പോലും അറിയാതെ എന്തൊക്കെയാണ് നടക്കണത്. എന്തായാലും രാവിലെ നേരിട്ട് കണ്ടു, ഏറെ നേരം സംസാരിച്ചു. ഞാൻ അവിടെ അടുത്ത് നിന്ന് കറങ്ങുന്നത് അവിടെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പുറത്തിറക്കിയത്. എടി എനിക്കും കൂടെ അമ്മയെ കാണാൻ പറ്റുമോ? ഓ ഇന്ന് നടക്കുമൊന്നുമില്ല, ഒന്ന് രണ്ട് പേര് അവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. ഓ നീയാണല്ലോ അപ്പോൾ ഡി ജി പി. അമ്മ ശ്രദ്ധിക്കുന്നുണ്ട് കുഞ്ഞു, അല്ലെങ്കിൽ അത്ര നിർബന്ധമാണെങ്കിൽ ചെന്ന് കയറി കൊടുക്കുക. നിനക്കെൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നിൻ്റെ കല്യാണത്തിനെ നിൻ്റെ അമ്മ അടുത്തില്ലാതായാലേ നിനക്ക് ആ വിഷമം മനസ്സിലാവുള്ളൂ. ഈശ്വരാ, അന്നേരം ഇല്ലെങ്കിൽ സമാധാനം സന്തോഷം. അന്നേരം അതിനെ പിടിച്ച് ആരേലും ഒന്ന് മുറി പൂട്ടിയിടുമായിരുന്നെങ്കിൽ എന്ന് കല്ലു പറഞ്ഞപ്പോൾ എന്തുവാടി ഇത്? പിന്നല്ലാതെ. അതേ സരസ്വതി ടീച്ചറെ പോലെ ഒരു അമ്മയല്ല എൻ്റെ അമ്മ, അറിയാവോ? പിന്നെ കാണിക്കുന്നത് നമ്മുടെ വീണയും ജിഷ്ണുവും മഹേഷും രേണുവും രാധയൊക്കെ ഇരിപ്പുണ്ട്. ഫുഡും എന്തോ ആപ്പിളൊക്കെ കഴിച്ചുകൊണ്ടും കുറിച്ചുകൊണ്ടും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതെ, അന്ന് കല്യാണ ലെറ്റർ അടിക്കുമ്പോഴേ ഞാൻ സൂചിപ്പിച്ചതാ, അതെ നമ്മളൊരു മര്യാദയുടെ പുറത്ത് ആലോചിക്കണം, പറയുന്നതിന് മുമ്പ് ചാടിക്കടിക്കാൻ നിൽക്കരുത് എന്നൊക്കെ രാധ പറയാ. ഞാൻ പറയുന്നത് കല്യാണത്തിന് അച്ഛനെ വിളിക്കുന്ന കാര്യമാണ്. അപ്പോഴേക്കും വീണ പറഞ്ഞു, ദേ ഞാൻ പറഞ്ഞതാണ്, ഏ കല്യാണക്കാരി രാധിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ്, ഈ ഒരു കാര്യം നേരത്തെ പറഞ്ഞായിരുന്നു. ഒരിക്കലും എനിക്ക് സമ്മതിക്കില്ല ഞാൻ, എൻ്റെ കല്യാണത്തിന് അയാൾ വരേണ്ട കാര്യമില്ല, എനിക്ക് അങ്ങനെ ഒരു ബന്ധമില്ല, എനിക്ക് ഓർമ്മയാകുന്നതിന് മുമ്പ് നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോയ ആളല്ലേ, അങ്ങനെ ഒരാളെ എന്ത് ബന്ധത്തിൻ്റെ പോരില്ല വലിച്ചെടുത്തോണ്ട് വരുന്നത്. ദേ എനിക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ആ ഞാനിതാ പറഞ്ഞത്, കേൾക്കുന്നതിന് മുമ്പ് വെറുതെ ചാടിത്തുള്ളല്ലേ എന്ന്. നിന്റെ കല്യാണത്തിന് ഫലത്തിൽ അച്ഛനുമില്ല അമ്മയില്ല, അച്ഛൻ മരിച്ചു പോയിട്ടൊന്നും ഇല്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ആ ബന്ധം അറ്റുപോകുന്നതല്ല. അമ്മയും അച്ഛനും തമ്മിൽ ഉണ്ടായിരുന്ന പ്രശ്നത്തിൽ നമ്മളെന്തിനാ ഒരു പക്ഷം പിടിക്കുന്നത്? അതാണ് എൻ്റെ അഭിപ്രായം. അതെ, ഈ നാട്ടിൽ അച്ഛനും അമ്മയില്ലാത്ത കുട്ടികളുടെ കല്യാണം നടക്കുന്നുണ്ടല്ലോ. ഏ എന്തായാലും രാധേച്ചിക്ക് അച്ഛനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടാവും. പക്ഷേ എനിക്ക് തിരിച്ചറിവായ കാലം മുതലേ എൻ്റെ അച്ഛൻ മരിച്ചതാ. കല്യാണക്കത്തിൽ അച്ഛൻ്റെ പേര് വെക്കാത്തതിൽ തന്നെ നാട്ടിൽ സംസാരമായിട്ടുണ്ട്. കല്യാണത്തിന് ആൾക്കാർ പറഞ്ഞ് ചിരിക്കും, നോക്കിക്കോ, അച്ഛൻ വന്നാൽ അതങ്ങ് ഒഴിവാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നീ അത്രയ്ക്ക് പൊള്ളേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് പൊള്ളും. എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ യാതൊരു വിധത്തിലും ഒരു ഇടപെടലും ഇല്ലാത്ത മനുഷ്യന് കെട്ടിയെഴുന്നള്ളിച്ചിന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അയാളുടെ കാല് പിടിച്ചിട്ടൊരു കല്യാണം എനിക്ക് വേണ്ട. ഓഹോ, ഒന്ന് ആരുമില്ലെങ്കിലും നെകളിപ്പിന് കുറവൊന്നുമില്ല നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് രാധ, ദേ ജിഷ്ണുവേട്ടാ, കല്യാണക്കുറി ഞാൻ അടിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാ ഈ തീരുമാനത്തിൽ എന്നോട് തർക്കിക്കാൻ വരരുതെന്ന്. പിന്നെന്തിനാ രാജ രാധേച്ചി ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ നോക്കുന്നത്? ഇത് കഷ്ടമാണ് കേട്ടോ. ദേ വിഷ്ണുവേട്ടാ, നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടണ്ട. എന്നോട് ഈ കാര്യം പറയാൻ നിനക്കെന്തിനാ വിഷ്ണുവേട്ടൻ്റെ വക്കാലത്ത്? എന്ത് പറഞ്ഞാലും എതിർക്കാൻ നിൽക്കുന്ന നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് ശരിയല്ല എന്ന് രാധ. ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ആലോചിച്ചിട്ട് നീ ചാടിത്തുള്ളാതെ മര്യാദയ്ക്ക് സംസാരിക്കുക. എനിക്കിനി എന്താലോചിക്കാനാ? ഇക്കാര്യം ആവശ്യമില്ലാതെ പിന്നെ സംസാരിച്ചുകൊണ്ട് വന്ന എൻ്റെ അടുത്ത് നിന്ന് ഇത്ര മര്യാദയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വീണ അങ്ങ് പോവാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.